കുടുക്കാൻ ശ്രമിച്ചവർക്കെതിരെ വൈകാരിക പ്രതികരണവുമായി ഡോക്ടർ ഹാരിസ് ഹസൻ. വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി സഹപ്രവർത്തകനെ മരണത്തിലേക്ക് വരെ എത്തിക്കാൻ ശ്രമിച്ചവരുണ്ട് എന്നാണ് KGMCTA ഗ്രൂപ്പിൽ ഡോക്ടർ ഹാരിസ് ഹസന്റെ സന്ദേശം. പരിഭവവും പരാതിയും ഉണ്ടെങ്കിലും അവർ സുഹൃത്തുക്കളാണെന്നും പരാതിയുമായി മുന്നോട്ട് പോകില്ലെന്നും ഡോക്ടർ ഹാരിസ് ഹസൻ പറഞ്ഞു.
സഹായിച്ചില്ല. അവർക്കെന്നെ അറിയാവുന്നവരാണെങ്കിൽ പോലും അവരെന്നെ സഹായിച്ചില്ല. സംഘടന ഒപ്പം
പക്ഷെ കുറച്ച് ആളുകൾ ഒപ്പം നിന്നില്ല എന്നാണോ അങ്ങനത്തെ ഒരു?
ചിലർ, വളരെ കുറച്ച്, ഒന്നോ രണ്ടോ മൂന്നോ പേര് അവർ എൻ്റെ വിശദീകരണം ചോദിച്ചതിന് ശേഷം മാത്രം അവർ കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതിയായിരുന്നു. 986 മുതൽ കാണുന്ന ആൾക്കാരാണ് നമ്മൾ സഹപ്രവർത്തകർ. പഠിച്ചതും ഒപ്പം പഠിച്ചവരും ഒപ്പം ജോലി ചെയ്തവരും ഒപ്പം പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തവരും ഒക്കെ വരുള്ളവരാണ്. അവരങ്ങനെ നമ്മളെ ബാക്ക് സ്റ്റാബ് ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
അതിനിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെയും സൂപ്രണ്ടിനെയും ഔദ്യോഗിക WhatsApp ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കാൻ KGMCTA തീരുമാനിച്ചു. ശസ്ത്രക്രിയാ ഉപകരണം കാണാതായി എന്ന പരാതിയിൽ DME ഇന്ന് സർക്കാരിന് അന്തിമ റിപ്പോർട്ട് കൈമാറും. MG Pratheesh വിവരങ്ങളുമായി. പ്രതീഷ്, തികച്ചും വൈകാരികമായ പ്രതികരണമാണ്. അതിൽ അദ്ദേഹം എന്താണ് സഹപ്രവർത്തകരെ കുറിച്ച് പറയുന്നത്? ഒപ്പം തന്നെ ഇതിൽ അന്തിമ റിപ്പോർട്ട് ഇന്ന് കൈമാറുകയാണല്ലോ DME.
Anuja, medical കോളേജിലെ ഒരു അടിസ്ഥാന പ്രശ്നം തുറന്നു പറഞ്ഞതിന് ഈ സഹപ്രവർത്തകർ ഒന്നാകെ തന്നെ ഒറ്റപ്പെടുത്തി തന്നെ കുടുക്കാൻ ശ്രമിച്ചു എന്നതാണ് ഡോക്ടർ ഹാരിസ് ഹസൻ ഇന്ന് പറഞ്ഞത്. കാരണം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആരും കൂടെ നിന്നില്ല എന്നുള്ള ഒരു പ്രതികരണം വൈകാരികമായി തന്നെ ഡോക്ടർ ഹാരിസ് ഹസൻ നടത്തിയിരിക്കുകയാണ്. കാരണം ഈ കാര്യങ്ങൾ പറഞ്ഞ് ഇവർ നേരിട്ട് വന്ന് കണ്ടിട്ട് പോലും തനിക്കെതിരായി വാർത്താ സമ്മേളനം നടത്തിയത് തന്നെ ഞെട്ടിച്ചു എന്നതാണ് പ്രധാനമായും ഹാരിസ് ഹസൻ പറയുന്നത്. വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി തന്നെ കുടുക്കാൻ ശ്രമിച്ചു, മരണത്തിലേക്ക് പോലും തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നതാണ് പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം വർഷങ്ങളായി അറിയാവുന്നവരാണ്, അവർക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തന്നോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അത്തരത്തിലൊരു നടപടിയും ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. മറിച്ച് ഈ പൊതുജന മധ്യത്തിൽ ഒരു കള്ളനാക്കാനുള്ളൊരു ശ്രമമാണ് തനിക്കെതിരെ ഉണ്ടായത് എന്നതാണ് ഹാരിസ് ഹസൻ പറയുന്നത്. പക്ഷേ അപ്പോഴും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനോടോ പ്രിൻസിപ്പലിനോടോ തനിക്ക് യാതൊരു പരിഭവവുമില്ല, യാതൊരു തരത്തിലും പരാതികളോ മറ്റു നടപടികളുമായി മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഔദ്യോഗിക WhatsApp ഗ്രൂപ്പിലാണ് ആദ്യം അദ്ദേഹം കുറിപ്പ് എഴുതിയത്. പിന്നീട് ഇന്ന് അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം അത് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ മറ്റ് നടപടികളിലേക്കൊന്നും തന്നെ ഹാരിസ് ഹസൻ പോകുന്നില്ല. പക്ഷേ സഹപ്രവർത്തകരിൽ നിന്ന് കിട്ടേണ്ട ഒരു പിന്തുണ തനിക്ക് ഉണ്ടായില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം ഇന്ന് തുറന്നു പറയുകയാണ് ഉണ്ടായത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ KGMCTA ഗ്രൂപ്പിൽ നിന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെയും പ്രിൻസിപ്പലിനെയും ഒഴിവാക്കാനുള്ളൊരു തീരുമാനമുണ്ടായിട്ടുണ്ട്. കാരണം ഈ ഭരണ തലത്തിലിരിക്കുന്നൊരു വ്യക്തികൾ ഈ ഗ്രൂപ്പിൽ തുടരുന്നത് അനുചിതമാണ് എന്നതാണ് KGMCTA ജില്ലാ ഭാരവാഹികളുടെ നിലപാട്. നേരത്തെ ഈ ഹാരിസ് ഹസനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോഴൊക്കെ തന്നെ ഈ അംഗങ്ങൾ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അത് ഒരു അനുചിതമായ നടപടിയാണ് എന്ന് കണ്ടാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് KGMCTA പോകുന്നത്.
ശരി,
എന്തായാലും ഹാരിസ് ഹസനെതിരെ തുടർ നടപടി ഉണ്ടാകില്ല എന്ന കാര്യം സർക്കാർ തീരുമാനിച്ചിട്ടുമുണ്ട്. അനുജ.
അതിനിടെയാണ് DMA ഇന്ന് സർക്കാരിന് അന്തിമ റിപ്പോർട്ട് കൈമാറുന്നത്. KGMCTA വിഷയത്തിൽ ഡോക്ടർ ഹാരിസിനൊപ്പം ഉറച്ചു നിൽക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.